ഡോക്ടറെ ആക്രമിച്ച പ്രതി പോലീസിന്റെ ഷർട്ടിന് പിടിച്ച് തള്ളിയതായി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സ് സുൽഫത്ത് പറയുന്നു.
പതിനൊന്നര മണിയോടുകൂടി മൂന്ന് പേര് വന്നായിരുന്നു. മൂന്ന് പയ്യന്മാർ വന്നു. വന്ന് ചീത്ത വിളിച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് കയറി വന്നത്. ആദ്യം തന്നെ ഒ പിയിലാണ് പോയത്. ഡോക്ടറെ കണ്ടിട്ട് പറഞ്ഞു, ഡോക്ടറെ കാണാൻ കയറിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒ പി എടുത്തിട്ട് വരാൻ പറഞ്ഞു. എന്നെ വന്ന് വിളിച്ചു. ഞാൻ ഒ പി ടിക്കറ്റ് കൊടുക്കുന്നതിനകം വെച്ച് അവിടെയും പ്രശ്നങ്ങളുണ്ടാക്കി ചീത്ത വിളിച്ചുകൊണ്ട് തന്നെ അമ്മയെ ചേർത്ത് ചീത്ത വിളിച്ചുകൊണ്ട് പുറത്തിറങ്ങി. ഡ്രസ്സ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡോക്ടറെ കാണിച്ചിട്ട് വന്നാൽ ഡ്രസ്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഡ്രസ്സ് ചെയ്ത് തന്ന് തരാൻ നിനക്ക് നീയൊക്കെ ശമ്പളം വാങ്ങുന്നതല്ലേ അടി, അതുകൊണ്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് രക്തം വാർന്ന് മരിച്ചാൽ നീയൊക്കെ സമാധാനം പറയോ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ സാറ് ഇറങ്ങി വന്നു. സാറ് വന്നിട്ട് സാറ് ഇറങ്ങി വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നുകിൽ പോലീസിനോട് ഒന്നുകിൽ പോലീസ് വരട്ടെ, അല്ലെങ്കിൽ ഡോക്ടർ വരട്ടെ, ഞാൻ ഡ്രസ്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നീ ചെയ്യണ്ട എന്നും പറഞ്ഞിട്ട് ഈ പേഷ്യൻറ്റിനെയും പിടിച്ചുകൊണ്ട് അവിടെ കസേരയിലിരുന്ന പേഷ്യൻറ്റിനെയും പിടിച്ചുകൊണ്ട് ആ ബൈസ്റ്റാൻഡർ പ്രശ്നം ഉണ്ടാക്കിയ ബൈസ്റ്റാൻഡർ എണീക്കപ്പോൾ സാറ് പറഞ്ഞു നീ പോകണ്ട, നീ അവിടെ ഇരിക്ക്, നീ ഒ പി എടുത്തത് കൊണ്ട് ഡ്രസ്സ് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ സാറിനെ അവനെ പിടിച്ച് സാറ് വിടാത്തത് കൊണ്ട് സാറിനെ തട്ടിക്കയറി സാറിനെ അടി കൊടുത്തു. സാറിനെ ശരിക്കും അടി കൊടുത്തു. തലയിലും മുതുകിലൊക്കെ അടി കൊടുത്ത് സാറിനെ തറയിൽ ഇടിച്ച് ഉരുട്ടുകയാണ് ചെയ്തത്. അവിടെ നിന്ന് എല്ലാ പേഷ്യൻസ് കിടന്ന പേഷ്യൻ്റ് എല്ലാവരും എണീറ്റ് വന്ന് ബൈസ്റ്റാൻഡേഴ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരും അതിന് സാക്ഷികളുമാണ്. ഉടനെ തന്നെ പോലീസ് വന്നു. സാറിനെ നിലത്തിട്ട് അടിച്ചുരുട്ടുന്ന രംഗമാണ് പോലീസ് വന്നപ്പോഴും കണ്ടുകൊണ്ട് കയറി വന്നത്.